നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ ഈ ക്ലബിനെയും ഇവിടുത്തെ താരങ്ങളെയും മാനേജറെയും ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുത്തില്ല, ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. ഞങ്ങളിതാ സൂപ്പർ കപ്പ് നേടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും I really value that, Laporta പറയുകയാണ്. ബാഴ്സലോണയുടെ പ്രസിഡന്റ് Laporta ലാലിഗയുടെ തീരുമാനം, അതായത് Dani Olmo, Pau Victor തുടങ്ങിയവരുടെ രജിസ്ട്രേഷൻ റിവോക്ക് ചെയ്ത തീരുമാനം, അത് പിന്നെ കോടതിയിൽ പോയിട്ടാണ് ബാഴ്സലോണ പുനഃസ്ഥാപിച്ചെടുത്തത്. അതിനെക്കുറിച്ചും അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ടീമിനെ തകർക്കാൻ നോക്കിയവരുടെ മുന്നിൽ ഞങ്ങൾ വിജയശ്രീലാളിതരായി നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഫബ്രീസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഒരിക്കലും ലാലിഗയും RFEFും എടുത്ത തീരുമാനത്തിൻ്റെ പേരിൽ റിസൈൻ ചെയ്യാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. ഒരിക്കലും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അവർ ഈ ക്ലബിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഇവിടുത്തെ പ്ലെയേഴ്സിനെയും മാനേജരെയും ഒക്കെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. പക്ഷേ ഞങ്ങൾ റിയാക്ട് ചെയ്തു. ഞങ്ങൾ സൂപ്പർ കപ്പ് നേടി. അതിന് ഞങ്ങൾ വളരെയധികം വിലമതിക്കുകയാണ്. ഫൈനലി ഞങ്ങളിപ്പോൾ 1:1 റൂളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ നോർമൽ പ്രോസസ്സിലൂടെ താരങ്ങളെ സൈൻ ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങൾ ഡാനി ഓൽമോയെയും പാവ് വിക്ടറെയും രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. സോ അധികം വൈകാതെ പുതിയ സ്റ്റേഡിയത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്യും. ഇവിടെയെല്ലാം ഓക്കെയാണ് എന്നാണ് Laporta പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.